പെരിങ്ങോട്ടുകര കിഴക്കുമുറി കൈപ്പുള്ളി ശ്രീ ഭഗവതി വിഷ്ണുമായ ക്ഷേത്രത്തിലെ അഷ്ടബന്ധ നവീകരണവും പുനഃപ്രതിഷ്ഠാകർമ്മവും ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. ഞായറാഴ്ച രാവിലെ ഗണപതി ഹോമം, ആചാര്യവരണം, അഘോരഹവനം, തൃഷ്ടുപ്പ്, മഹാസുദർശനം, ബാധാശുദ്ധി എന്നിവ നടന്നു. വൈകിട്ട് തിലകഹോമം, പ്രസാദശുദ്ധി, മുളയിടൽ എന്നിവയും നടന്നു. തന്ത്രി തിലകം ഹരിലാൽ തന്ത്രി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ president KR Joshi, secretary Geethu Ramadas, Ashokan, Valsan, Shivaji, Bapu, Shobha Ravi, Prakashan എന്നിവർ നേതൃത്വം നൽകി. മെയ് 5 മുതൽ തുടങ്ങിയ അഷ്ടബന്ധ നവീകരണവും പുനഃപ്രതിഷ്ഠാ കർമ്മത്തിന്റെ ചടങ്ങ് മെയ് 10-ന് പുനഃപ്രതിഷ്ഠാ ചടങ്ങുകളോടെ സമാപനം കുറിക്കും.
വസുദേവസുതം ദേവം, വസുദേവസുതം ദേവം, കംസചാണൂരമർദ്ദനം, കംസചാണൂരമർദ്ദനം, ദേവകീ പരമാനന്ദം, ദേവകീ പരമാനന്ദം, കൃഷ്ണം വന്ദേ ജഗൽ.